ഈ കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് പിണറായി വിജയൻ.
സി പി എം തമിഴ്നാട്ട് സമരം തമിഴ്നാട് സമരത്തിന്റെ കഴിക്കേരള കഞ്ഞിയും തമിഴ്നാട്ടിൽ
കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി. അത് സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ഇന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള തെറ്റായ സമീപനം.
ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെ നിരന്തര സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന അംഗൻവാടി വർക്കർമാർക്ക്, ടീച്ചർമാർക്ക്
ഈ സമരം പൊളിക്കണം എന്നുള്ള വാശിയാണ് മുഖ്യമന്ത്രിക്ക്. അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നവുമില്ല. അംഗൻവാടി ജീവനക്കാർ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ സമരമായിട്ട് എത്ര മാസങ്ങളാണെങ്കിലും ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചിട്ട് അവസാന ഞങ്ങൾ ഈ ധർണ അവസാനിപ്പിക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അഭിവാദ്യവും പിന്തുണയും അർപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായിട്ട് ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാനം പ്രതിപക്ഷ നേതാവ് Shri V D സതീശനും നമ്മുടെ ശ്രീ കെ മുരളീധരൻ അവർ പറഞ്ഞതുപോലെ ഈ ഒരു സമരത്തിന് പരിപൂർണമായ പിന്തുണ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
I N T U സിയുടെ നോക്കേണ്ട, I N T U C സ്വതന്ത്ര സംഘടനയാണ്, അവർക്ക് അവരുടെ നിലപാടെടുക്കാം. പക്ഷേ കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കോൺഗ്രസിൻ്റെ നിലപാട് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ എൻഡോഴ്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോ നാലാമത്തെ സമരമാണ് ആശാ വർക്കർമാരെയും അംഗൻവാടി ജീവനക്കാരെയും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തുന്നത്.
അതിന് അതാണ് ഞങ്ങളുടെ നയം. I N T C ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. പക്ഷേ കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ്.
ആദ്യഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തൽവാസി പ്രകടനമുണ്ടായിരുന്നു.
ഇതൊരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്.
ആശാ വർക്കർമാരെ പിരിച്ചുവിട്ട് തൽസ്ഥാനത്ത് ഈ അതിർത്തി കഴിഞ്ഞാൽ അപ്പുറത്തെ കഴിക്കേരള കഞ്ഞിയും തമിഴ്നാട്ടിൽ ഇരുപത്തിയാറായിരം രൂപ ഓണറേറിയമായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നു.
സംസ്ഥാന സർക്കാരും കേരള കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി. ഒക്കെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. രണ്ടുപേരും കൂടെ കോൺഗ്രസിനെ ശരിയാക്കാൻ ഒന്നായതിൻ്റെ പേരിൽ, അതാണ് നിർമ്മലാ സീതാരാമനുള്ള ചർച്ച, അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ.
ഈ ഇരട്ടത്താപ്പ് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും? രണ്ടായിരത്തി പതിനാലിലാണ് സി I.
നമസ്കാരം. നാൽപ്പത്തി അഞ്ച് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന, ഒരാഴ്ചക്കാലത്തിലധികമായി നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ മുരളീധരൻ ഇന്ന് ആശമാർക്കരികിലെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര തന്നെ മനുഷ്യത്വരഹിതമായി ആശമാരുടെ ഈ സമരം അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും അതിന് കേരളത്തിലെ രാഷ്ട്രീയ അവബോധമുള്ള മനുഷ്യത്വമുള്ള ഒരു സംഘടനകളും കണ്ടു നിൽക്കില്ല. കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ ആശാവർക്കർമാരുടെ ഈ സമരത്തിനുണ്ട് എന്ന് തന്നെയാണ് കെ മുരളീധരൻ വ്യക്തമാക്കിയത്. കൂടി നിന്ന മാധ്യമങ്ങൾ കെ മുരളീധരനോടൊപ്പം മറ്റൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ I N T U സിയുടെ പിന്തുണ ഈ ആശമാർക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ I N T U C സ്വതന്ത്രമായ തൊഴിലാളി സംഘടനയാണ്, അവർ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകിയാലും ഇല്ലെങ്കിലും കോൺഗ്രസ് ഇവരുടെ പിന്നിൽ ശക്തമായി നിൽക്കുന്നു, ഇവരുടെ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞത്. കോൺഗ്രസിന്റെ കേരളത്തിൽ അഭിപ്രായം പറയേണ്ടത് കെ പി സി സി പ്രസിഡന്റാണ്. കെ സുധാകരൻ കൃത്യമായ രീതിയിൽ അതിന്റെ അനുഭാവം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാക്കളുമെല്ലാം ആശമാരുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വേറെ ആരാണ് ഈ സമരത്തിന് കേരളത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരേണ്ടത് എന്നാണ് കെ മുരളീധരൻ ചോദിച്ചത്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക് കെ പി സി സി പ്രസിഡന്റിന്റെ വാക്കാണ്, കേന്ദ്രത്തിലാണെങ്കിൽ A I C C general സെക്രട്ടറിയുടെ വാക്കാണ്. എന്നാൽ കേരളത്തിലെ സമുന്നതരായ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ ആശമാരുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കെ മുരളീധരൻ ആശമാരുടെ സമരപ്പന്തലിലെത്തിയപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളിയെ നിറത്തിന്റെ പേരിൽ ആക്ഷേപിച്ചു എന്നൊരു പരാമർശം മാധ്യമങ്ങൾ കെ മുരളീധരന്റെ മുന്നിൽ പെടുത്തിയപ്പോൾ ഇവിടെ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുമെല്ലാം ആക്ഷേപങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നാൽ നിറത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് കറുപ്പിന്റെ പേരിൽ ആദ്യം അസഹിഷ്ണുത കാണിച്ചത് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെയാണ് എന്നാണ് കെ മുരളീധരൻ തുറന്നടിച്ചത്. കറുപ്പ് കാണുമ്പോൾ അദ്ദേഹത്തിന് ചുവപ്പ് കണ്ട പോത്തിന്റെ പോലെ വിറളി പിടിക്കുമായിരുന്നു. കറുപ്പിനോട് ആദ്യം അസഹിഷ്ണുത കാണിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ആ കറുപ്പിനോട് അസഹിഷ്ണുത കാണിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ ആശമാരുടെ സമരത്തോടും പിണറായി വിജയൻ അസഹിഷ്ണുത കാണിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള അസഹിഷ്ണുത കാണിച്ചാലും ജാതീയമായോ അല്ലെങ്കിൽ തൊലിയുടെ വർണ്ണത്തിന്റെ പേരിലോ ജനങ്ങളെ അധിക്ഷേപിച്ച് വേറെ കള്ളികളിലും തട്ടികളിലുമാക്കി നിലനിർത്തി ഭിന്നിപ്പിച്ച് ഭരിക്കാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വില പോകാൻ പോകുന്നില്ല. പാവപ്പെട്ട ആശമാർ അവരുടെ അതിജീവനത്തിന് വേണ്ടി അവർ സമരം ചെയ്യുമ്പോൾ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്ന ആശമാർക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ കൂലിയായ എഴുന്നൂറ് രൂപ ലഭിക്കണം എന്നുള്ള സാമാന്യ ആവശ്യം മുൻനിർത്തി അവർ സമരം ചെയ്യുമ്പോൾ മാസങ്ങളോളം അവരുടെ സമരം നീണ്ടുപോകുമ്പോൾ അവരെ അവശതയാക്കി സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എമ്മോ സി പി എമ്മിന്റെ തൊഴിലാളി സംഘടനയായ സി ഐ ടി യു ഒന്നും വിചാരിക്കേണ്ട. ആരെ കൊണ്ടും ഈ സമരം പൊളിക്കാമെന്ന് നിങ്ങൾ ധരിക്കേണ്ട. കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ ഈ ആശമാരുടെ സമരത്തിനുണ്ട് എന്ന് തന്നെയാണ് കെ മുരളീധരൻ വ്യക്തമാക്കിയത്. നാൽപ്പത്തിയഞ്ചാം ദിവസം സമരത്തിലേക്ക് കടക്കുന്ന ആശമാരുടെ സമരപ്പന്തലിലെത്തിയ കെ മുരളീധരൻ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഈ വാക്കുകൾ ഹർഷാരവത്തോടു കൂടി തന്നെയാണ് ആശമാർ ഏറ്റെടുത്തത്. ആശമാരുടെ സമരത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് കെ മുരളീധരൻ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് പിണറായി വിജയൻ.
സി പി എം തമിഴ്നാട്ട് സമരം തമിഴ്നാട് സമരത്തിന്റെ കാഴ്ചകളെ തമിഴ്നാട്ടിൽ
കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി. അത് സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ഇന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള തെറ്റായ സമീപനം.
ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെ നിരന്തര സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന അംഗൻവാടി വർക്കർമാർക്ക്, ടീച്ചർമാർക്ക്
ഈ സമരം പൊളിക്കണം എന്നുള്ള വാശിയാണ് മുഖ്യമന്ത്രിക്ക്. അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നവുമില്ല. അംഗൻവാടി ജീവനക്കാർ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ സമരമായിട്ട് എത്ര മാസങ്ങളാണെങ്കിലും ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചിട്ട് അവസാനം ഞങ്ങൾ ഈ ധർണ അവസാനിപ്പിക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അഭിവാദ്യവും പിന്തുണയും അർപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന് കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായിട്ട് ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പിയും പ്രതിപക്ഷ നേതാവ് Shri V D സതീശനും ഇന്ന് ശ്രീ കെ മുരളീധരൻ അവർ പറഞ്ഞതുപോലെ ഈ ഒരു സമരത്തിന് പരിപൂർണമായ പിന്തുണ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
I N D U സിയുടെ നോക്കേണ്ട. I N D C സ്വതന്ത്ര സംഘടനയാണ്, അവർക്ക് അവരുടെ നിലപാടെടുക്കാം. പക്ഷേ കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കോൺഗ്രസിൻ്റെ നിലപാട് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ എൻഡോഴ്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇപ്പോ നാലാമത്തെ സമരമാണ് ആശാ വർക്കർമാരെയും അംഗൻവാടി ജീവനക്കാരെയും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി നടത്തുന്നത്.
അതിന് അതാണ് ഞങ്ങളുടെ നയം. I N D C ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ്. പക്ഷേ കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ്.
ആദ്യഘട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തൽ കൊളുത്തി പ്രകടനമാണ് നടന്നത്.
ഇതൊരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്.
ആശാവർക്കർമാരെ പിരിച്ചുവിട്ട് തൽസ്ഥാനത്ത് ബദൽ ജീവനക്കാരെ നിയമിക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് എല്ലാ പഞ്ചായത്ത് ഓഫീസുകളുടെയും മുമ്പിൽ ആ ഉത്തരവ് കത്തിച്ചുകൊണ്ട് സമരം നടത്തിയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
എങ്ങനെ അത് അത് അവർ പറയേണ്ട കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. ഇനി അവർക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് അവർ തീരുമാനിച്ചോ.
ഈ സമരത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് കേരളത്തിൽ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്കും ബാക്കി പതിമൂന്ന് ജില്ലകളിലേക്കും കളക്ടറേറ്റ് മാർച്ച് നടത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരത്തിന് പിന്തുണ ഉറപ്പിച്ചത്.
പക്ഷേ കോൺഗ്രസിൻ്റെ നിലപാടെടുക്കുന്നത് കെ പി സി പ്രസിഡന്റാണ്. അതിന് മേലെ പ്രസിഡന്റ് എ സി സി മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് വേറെ പ്രസിഡന്റുമാരൊന്നും കേരളത്തിലില്ല.
ഇപ്പൊ നാലാമത്തെ സമരമാണ്.
അതാ ഞാൻ പറഞ്ഞത്, സൂയിസൈഡ് പോയിന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, സെൽഫി പോയിന്റ് അങ്ങനെ പോയിന്റ്.
ഇന്ന് അംഗൻവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും പിന്തുണ അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് മുമ്പിൽ നടക്കുന്നു.
ഇപ്പോൾ ഇവിടെ നിന്നും ഒരുപാട് പേര് എൻ്റെ കൂടെ സെൽഫി എടുത്തില്ലേ? ഇവിടെ എന്താ സെൽഫി പോയിന്റാ?
അതുകൊണ്ട് ഈ ഒരു സമരത്തിന്റെ കാര്യത്തിൽ, കോൺഗ്രസിന്റെ നിലപാടിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
എന്താണ് ചീസ്? ഏ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ തൊഴിലാളികൾക്കൊപ്പമാണ്, ആശാവർക്കർമാർക്കൊപ്പമാണ്, അംഗൻവാടി ജീവനക്കാർക്കൊപ്പമാണ്.
അത് വളരെ തെറ്റാണ്. കാരണം മനുഷ്യൻ്റെ നിറത്തിനെ കുറിച്ച് ആരും കുറ്റം പറയാൻ പാടില്ല.
അവരുടെ ആവശ്യങ്ങൾ ഏറ്റവും ന്യായമല്ലേ? തിരുവനന്തപുരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തെ ആക്ഷേപിക്കുന്ന സി പി എം ഇപ്പൊ തമിഴ്നാട്ടിൽ സമരം ചെയ്യുക.
അതൊക്കെ നമുക്ക് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഈ കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് പിണറായി വിജയൻ.
തമിഴ്നാട് സമരത്തിൽ അവർ പറയുന്നത് ഓണറേറിയം ഇരുപത്തിയാറായിരം രൂപ ഉയർത്തണമെന്നാണ്.
കറുപ്പ് പൊടിക്കെതിരായിട്ട് അദ്ദേഹം പ്രചാരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ശിഷ്യന്മാർ നിറത്തിനെതിരായിട്ടും പറഞ്ഞു.
കേരളത്തിൽ ഇരുപത്തോരായിരം രൂപ ഇരുപത്തോരായിരം രൂപ കേരളത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ രോഗം പകർത്തുന്ന കീടങ്ങളെന്നും കൃമികീടങ്ങളെന്നും വിളിച്ചാക്ഷേപിക്കുന്ന സി I ടിക്കാരൻ ഈ അതിർത്തി കഴിഞ്ഞാൽ അപ്പുറത്ത് കളിയിക്കാവിള കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇരുപത്തിയാറായിരം രൂപ ഓണറേറിയമായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുന്നു.
രണ്ടും തെറ്റാ. കറുപ്പും പല നിറങ്ങളിലും ഒന്നാണ്. ആ അതൊക്കെ മറ്റേ മലബാർ ഭാഷയിൽ മറ്റേ സബൂറാക്കി രണ്ടുപേരും കൂടെ. സംസ്ഥാന സർക്കാരും കേരള കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി. ഒക്കെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. രണ്ടുപേരും കൂടെ കോൺഗ്രസിനെ ശരിയാക്കാൻ ഒന്നായതിൻ്റെ പേരിൽ.
ഈ ഇരട്ടത്താപ്പ് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
അതാണ് നിർമ്മലാ സീതാരാമനുള്ള ചർച്ച, അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ.
രണ്ടായിരത്തി പതിനാലിലാണ് സി I.